കോൺഗ്രസ് അതിന് ബദലായിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, കുറ്റവിചാരണ സദസ്സ്. ഈ കുറ്റവിചാരണ സദസ്സിൽ എവിടെയെങ്കിലും നവകേരള സദസ്സിൽ പങ്കെടുക്കുന്നതിന്റെ പത്ത് ശതമാനം ആളുകളെ അണിനിരത്താൻ ഇവർക്ക് പറ്റിയോ? ഇവരുടെ ഹാർഡ് കോർ പാർട്ടിക്കാരായിട്ടുള്ള കുറെ ആളുകൾ വരും. അൻപത് ശതമാനത്തിലധികം കസേരകൾ എല്ലായിടത്തും ഒഴിഞ്ഞു കിടക്കും. നേതാക്കൾ വന്ന് പ്രസംഗിക്കും, പോകും. കേവലം ഒരു പാർട്ടി പരിപാടിയൊക്കെ അതിനെ ചുരുക്കി. അതിനപ്പുറത്തേക്ക് ഈ കോൺഗ്രസ്
അല്ല, പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് ആ പരിപാടി കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
അല്ല, ഞാൻ കണ്ട സ്ഥലങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞത്, കണ്ട വിഷ്വൽസിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അവിടെ ഒന്നാമത് ആ പരിപാടിക്ക് പോപ്പുലാരിറ്റി ഇല്ല, അതാണ് രേഷ്മയുടെ ശ്രദ്ധ വരാത്തത്.
ഇല്ല.
അപ്പൊ ആ പരിപാടിക്ക് ജനങ്ങൾക്ക് ഈ സർക്കാരിനെ കുറിച്ചൊരു അവിശ്വാസമുണ്ടെങ്കിൽ ആ അവിശ്വാസത്തെ എൻകാഷ് ചെയ്യുന്ന എന്താണ്? കൗണ്ടറായി നടത്തുന്ന പരിപാടിയിൽ ആളെ കൂട്ടിക്കൊണ്ടാണ്. ആ പരിപാടിയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ ഈ സർക്കാരിനെതിരായി ജനവികാരമുണ്ട് എന്ന് ആ പരിപാടിയിൽ പ്രതിഫലിപ്പിക്കാൻ എവിടെയെങ്കിലും കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഇന്നത്തെ പരിപാടി പോലും കോൺഗ്രസ് ഒറ്റയ്ക്കാണ്. മുസ്ലിം ലീഗ് നേതാക്കളെയൊന്നും നമ്മൾ കാണുന്നില്ല. മുന്നണി ആകെ തന്നെ കൊണ്ടുവന്നൊരു സമരം ആ നിലയ്ക്ക് സംഘടിപ്പിക്കുന്നതിൽ പോലും അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ പ്രതിപക്ഷത്തിന്റെ സമരം പ്രതിപക്ഷം ആകെ ഉണർന്നെഴുന്നേറ്റിന്റെ ഭാഗമാണ്. ഈ സമരം ഇതാ പ്രതിപക്ഷം പുതിയൊരു ഭാവത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്നൊക്കെ എന്നൊന്നും പറയാൻ സമയം തോന്നുന്നില്ല. കാരണം ഈ സമരം സ്പെസിഫിക് ആയിട്ടുള്ള ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള സമരമല്ല. ആ ജീവിത പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളെ ആ നിലയ്ക്ക് സംഘടിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇതൊരു തരം മാസ് ഡയലോഗ് സമരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ചില ആളുകളൊക്കെ അവരുടെ ഒരു ഒരു പോപ്പുലാരിറ്റി ഉണ്ടാക്കാൻ, അവരുടെ ഒരു ഒരു നേതൃഭാവം പ്രകടിപ്പിക്കാൻ, and they are making some real moments ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് വെല്ലുവിളികളുടെയൊക്കെ പിണറായി വിജയൻ സർക്കാരിനും സി പി എമ്മിനും ധാർഷ്ട്യമാണെങ്കിൽ അതേ ധാർഷ്ട്യത്തോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നായകന്മാർ എവിടെയുണ്ടെന്നൊക്കെ കാണിക്കാനുള്ള സമരം. അതിനാ അപ്പൊ ജനങ്ങളെ അണിനിരത്തുക എന്നതാണ് ആ ആ അതിലേക്കുള്ള വഴി. അപ്പൊ അതിൽ അവർ അച്ചീവ് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്.